നിർദ്ദിഷ്ട ചക്കരക്കൽ ടൗൺ വികസനവുമായി ബന്ധപ്പെട്ട് ഏറ്റെടുക്കേണ്ടിവരുന്ന ഭൂ ഉടമകളെയും വ്യാപാരികളെയും കേൾക്കുന്നതിന് കെയ്റോസിന്റെ നേതൃത്വത്തിലുള്ള പൊതുകേൾക്കൽ ചക്കരക്കൽ ഗോകുലം ഓഡിറ്റോറിയത്തിൽ നടന്നു. വികസനത്തിന്റെ ഭാഗമായി നഷ്ടം സംഭവിക്കുന്ന ഭൂ ഉടമകളുടെയും വ്യാപാരികളുടെയും പ്രശ്നങ്ങൾ കേൾക്കുന്നതിന്റെ ഭാഗമായാണ് പരിപാടി സംഘടിപ്പിച്ചതെന്ന് കെയ്റോസ് അധികൃതർ പറഞ്ഞു. തിരക്കേറിയ ഇരുപത് പട്ടണങ്ങൾ വികസിപ്പിക്കുന്നതിന്റെ ഭാഗമായാണ് ചക്കരക്കൽ ടൗണിന്റെയും റോഡ് വികസനം നടക്കുന്നത്.
മുന്നൂറോളം വ്യാപാര സ്ഥാപനങ്ങളുള്ള ചക്കരക്കൽ ടൗണിൽ അതിന്റെ നേർ പകുതി വ്യാപാര സ്ഥാപനങ്ങൾ ഇല്ലാതാവുന്ന ഒരു സാഹചര്യം ഉണ്ടാവുന്ന സാഹചര്യത്തിൽ മുന്നൂറ് വ്യാപാര സ്ഥാപനത്തിന്റെ ഉടമസ്ഥരും അതുപോലെ അവിടെ ജോലി ചെയ്യുന്ന ആയിരക്കണക്കിന് തൊഴിലാളികളും തൊഴിൽ നഷ്ടപ്പെടുന്ന ഒരു സാഹചര്യം ഉണ്ടാവും. അതുപോലെ ഈ മുന്നൂറ് സ്ഥാപനത്തിന്റെ ഉടമസ്ഥർ നിത്യ കടക്കാരായി മാറുന്ന ഒരു സാഹചര്യം കൂടിയുണ്ടാവും. അതായത് ബാങ്ക് ലോണ്, അതുപോലെ കുട്ടികളുടെ പഠനം, മറ്റു രീതിയിലെല്ലാം ഈ വ്യാപാര സ്ഥാപനം കൊണ്ട് ഉപജീവന മാർഗം കഴിച്ചു പോകുന്ന കട ഉടമകളും അതുപോലെ അതിനെ കൂടെ അതിലെ തൊഴിലാളികളും എല്ലാം തൊഴിൽ നഷ്ടപ്പെടുന്ന ഒരു സാഹചര്യമുണ്ട്. ഇത്രയും ഭീമമായ ഒരു തൊഴിൽ നഷ്ടം ഈ ചെറിയ പട്ടണത്തിൽ ഉണ്ടാവുമ്പോൾ അതൊരു വലിയ സാമൂഹ്യാഘാത പഠനമാണ്. ചക്കരക്കൽ ടൗണിൽ പതിനെട്ടര മീറ്ററിൽ രണ്ട് റോഡും മൂന്ന് റോഡും അതുപോലെ പതിമൂന്നര മീറ്ററിൽ ഒരു റോഡ് വികസിക്കുമ്പോൾ നമ്മൾക്കുണ്ടാകുന്ന ഇത്ര വലിയ നഷ്ടം, അതായത് നൂറ്റി നാൽപ്പത് നൂറ്റി ഇരുന്നൂറ് കടകൾ പൂർണ്ണമായും ഇല്ലാതാവുകയാണ്. നൂറ്റി നാൽപ്പത് കടകൾ പ്രത്യക്ഷത്തിൽ തന്നെ പൂർണ്ണമായും പൊളിഞ്ഞു പോകണം.
റോഡ് വികസനം വരുമ്പോൾ ഇരുന്നൂറ് കടകൾ പൂർണ്ണമായും നൂറ്റി നാൽപ്പത് കടകൾ ഭാഗികമായും നഷ്ടപ്പെടും. അതുവഴി ഭൂ ഉടമകൾ, കെട്ടിട ഉടമകൾ, വ്യാപാരികൾ, തൊഴിലാളികൾ തുടങ്ങി ആയിരക്കണക്കിന് ആളുകളെ പ്രതികൂലമായി ബാധിക്കും. അതിനാൽ ഈ പദ്ധതി ഉപേക്ഷിക്കണമെന്നും പകരം മുൻപ് പ്രഖ്യാപിച്ച ബൈപ്പാസ് യാഥാർത്ഥ്യമാക്കണമെന്നും വ്യാപാരികൾക്കു വേണ്ടിയും ഭൂ ഉടമകൾക്കും വേണ്ടി സംസാരിച്ചവർ ആവശ്യപ്പെട്ടു. അഞ്ചരക്കണ്ടി ഗ്രാമപഞ്ചായത്ത് vice president M P Ajayakumar, Chakkarakkal ward member Shaima, Chembilode ഗ്രാമപഞ്ചായത്ത് മെമ്പർമാരായ എ രാധാകൃഷ്ണൻ, എം സുബൈർ, മോനിഷ ഹരിദാസ് എന്നിവരും കെയ്റോസ് ഉദ്യോഗസ്ഥരായ കെ വി ചന്ദ്രൻ, ജെസി റെജി, കെ അരുൺ, കിഫ്ബി ഉദ്യോഗസ്ഥരായ എസ് അഭിലാഷ്, അസിസ്റ്റന്റ് എഞ്ചിനീയർ എന്നിവരും വ്യാപാരി വ്യവസായി ഏകോപന സമിതി സെക്രട്ടറി എം കെ നസീർ, കെ പ്രദീപ്, ഭൂവുടമകൾ, കെട്ടിട ഉടമകൾ, തൊഴിലാളികൾ എന്നിവരും പ്രശ്നങ്ങൾ ചർച്ച ചെയ്തു. ഗ്രാമിക ന്യൂസ്, ചക്കരക്കൽ.